ഈ പിടിച്ചിട്ട് ഞാൻ പിടിച്ചോ?
ആ, പിടി പിടി.
ആ കോൺഫിഡൻസ്
വാശിയേറിയ പോരാട്ടം.
എന്റെ കൈ എപ്പോഴും തുടങ്ങുമ്പോ ഇങ്ങനെ നിൽക്കും.
ഇങ്ങനെ വെക്കണ്ടല്ലോ.
അത് കയ- വേണമെങ്കിൽ കയറാട്ടോ നമുക്ക്.
ഒന്നും ചെയ്യില്ല.
കയറട്ടോ.
എനിക്ക് സപ്പോർട്ട് ഇത് ലെവലല്ല.
അത് പറയരുത്, അത് പറയരുത്.
എന്തത്, കല്ലോ?
Ready, one, two, three, start.
എന്റെ മോനെ.
അവന്റെ കൈ വരൂ, കോമ്പറ്റീഷനാണ്.
ഞാൻ പറഞ്ഞില്ലേ?
എനിക്ക് ചാമ്പ്യൻഷിപ്പിന് പോയാളാ.
ഇവനെ തോപ്പിക്കണേ ബാപ്പുട്ടിയെ.
ബാപ്പുട്ടി ഇറങ്ങണം.
ബാപ്പുട്ടി, ബാപ്പുട്ടി.
ബാപ്പുട്ടി.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. എടാ, അന്നെ തോൽപ്പിക്കണം, അപ്പം തോൽപ്പിക്കണം, അപ്പം തോൽപ്പിക്കും. ഷോയിപ്പ് തോൽപ്പിക്കും. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
ഇരിക്കടാ.
പറ്റും, അന്നെ കൊണ്ട് കഴിയും.
എന്താ കാണുന്ന ഭംഗി ഒന്നുമില്ല.
ഏ? ഇരിക്ക്.
എല്ലാരും എല്ലാരും.
ഷോയിബ തോപ്പിക്കോനെ.
ബലം കുറച്ച് കുറവേക്കരം.
ഞാൻ മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ, അനക്ക് പറ്റും.
പറ്റും, പറ്റും. ഇരിക്ക്, ഇരിക്ക് ഷോയിബ. ഷോയിബ് ഇരിക്ക്.
ജംഷീർ പുല്ല് പോലെ പൊട്ടിച്ച്. ജംഷീർ.
ഇത് ഇത് ഇതൊരു മസിലാണ് ഇതൊക്കെ ഈ കാണുന്നത്.
അതിനോട് കയ്യിലടാ.
ഇത് ഇത് ഇരി.
ഇപ്പൊ ഒരു എല്ല് പൊട്ടിച്ചിട്ടുള്ളൂ.
പോട്ടെ. ആ, തുടങ്ങട്ടെ, തുടങ്ങട്ടെ. പിടിച്ചോട്, പിടിച്ചോട്. ഒന്ന്, രണ്ട്.
ചെക്കനെ.
തോൽപ്പിക്ക്, തോൽപ്പിക്ക്, തോൽപ്പിക്ക്.
അവൻ പറയട്ടെ.
ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ? ഇങ്ങനെ ചേച്ചി.
ഇവന്റെ കംഫർട്ടിന്.
അവൻ അവന്റെ comfort.
അതുകൊണ്ട് രണ്ടാളെ ര- രണ്ടാളെ കൈ നോക്കിക്ക, എന്താ ബലം?
കൈ നോക്കുന്നത്.
ആ, ഇവിടെ പിടിക്കണ തോൽ പിടിച്ചോ.
പിടിച്ചോ, പിടിച്ചോ, ഇവിടെ പിടിച്ചോ. അനക്ക് ഇഷ്ടമുള്ള
എടാ, അത് ഇപ്പൊ തന്നെ താഴടാ.
ഇല്ലടാ, ഒരു കുഴപ്പമില്ല.
ടെൻഷൻ ആവല്ലേ? One, two, three, start. ഓ, ശരി.
എന്റെ മോനെ.
കൈ വേണ്ട, കൈ നടക്കൂല.
ഇജ്ജ് പിടിക്ക്, പിടിക്ക്, പിടിക്ക്. അരുൺ പിടിക്ക് പ്ലീസ്. വൺ
അനക്കെതിരാളിണ്ട്.
ഇജ്ജ് ഇപ്പുറത്തിരി.
ജനി, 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 ജനി.
അവിടെ ഇരുന്നാ വേറെ സീനുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, ഇവിടെ ഇരുന്നാ എന്റെ കൈ ഇങ്ങനെ പോവുള്ളൂ, ഉറപ്പായി.
മാറി, ആ, മാറിക്ക്. ആ, ഞാൻ- ആ,
സീരിയസ് ആയിട്ട് പറയല്ലേ? ഇവിടെ ആണെങ്കിലേ, ഏയ്, ഓരോരുത്തരും എന്തായാലും നോക്കും. എന്നാലേ അവിടെ ഒരു സംഭവം ഉണ്ട്.
അവനെ അവനെ
ഇതെന്ത് ഇതെന്ത് പൂ- ഇതെന്ത് പൂരോ? പിടിക്ക്, പിടിക്ക്, പിടിക്ക്. അരുൺ, അരുൺ, അരുണെ വിട്ടുകൊടുക്കരുത്. ചെക്കനെ വിട്ടുകൊടുക്കരുത്.
കുടുംബത്തിന്റെ മാനം.
നശിപ്പിക്കരുത് കേട്ടോ. പിടിച്ചോട്. ഒന്ന്, രണ്ട്, സ്റ്റാർട്ട്.
അതിന് മസിൽ.
എന്റെ മോനെ, അരുൺ, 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 അരുൺ.
എല്ലാം ഒന്ന്
കഴിഞ്ഞാ ഞാനുള്ളേ.